Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, ഇനി മുതൽ റെയിൽവേ ticket നമുക്ക് ക്യാൻസൽ ആകേണ്ട ആവശ്യമില്ല, നമുക്ക് പേരും ഡേറ്റും മാറ്റുവാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. എവിടെയെങ്കിലുമൊക്കെ പോകണമെന്ന് കരുതി റെയിൽവേ ticket ബുക്ക് ചെയ്തതിന് ശേഷം യാത്ര മുടങ്ങിയ അനുഭവം നമുക്കുണ്ടായിരിക്കും. ഇനി മുതൽ അതുകൊണ്ട് തന്നെ റെയിൽവേ ticket ബുക്ക് ചെയ്തതിന് ശേഷം ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയും പലർക്കും സംഭവിക്കാവുന്നതാണ്. എന്നാൽ അത്തരമൊരു പ്രതിസന്ധി മറികടക്കുന്നതിന് വേണ്ടി യാത്രക്കാർക്ക് സൗകര്യമൊരുക്കിയിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. ദശലക്ഷക്കണക്കിന് യാത്രക്കാർ ദിവസവും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ റെയിൽവേയിൽ പലപ്പോഴും യാത്രാ ticket മുൻകൂട്ടി ബുക്ക് ചെയ്യാറുണ്ട്. എന്നാൽ അപ്രതീക്ഷിതമായിട്ടുള്ള സാഹചര്യം കാരണം യാത്രകൾ മുടങ്ങിപ്പോകാറുണ്ട്. ചിലപ്പോൾ മറ്റൊരു ഡേറ്റിലേക്ക് യാത്ര മാറ്റിവെക്കേണ്ട സാഹചര്യം ഉണ്ടാകാറുണ്ട്. സ്വാഭാവികമായിട്ടും അത്തരം സാഹചര്യങ്ങളിൽ ഉയർന്നു വരുന്ന തികച്ചും ന്യായമായിട്ടുള്ള ഒരു ചോദ്യമുണ്ട്: റെയിൽവേ ticket മറ്റൊരാൾക്ക് പേര് മാറ്റി കൈമാറാൻ സാധിക്കുമോ, ഡേറ്റ് മാറ്റുവാൻ സാധിക്കുമോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ അത്തരത്തിൽ പ്രയാസപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് ആശ്വാസമേകിക്കൊണ്ട് ഒരു പ്രത്യേക വ്യവസ്ഥ ഇനി മുതൽ ഇന്ത്യൻ റെയിൽവേയിൽ ഉണ്ടായിരിക്കുന്നതാണ്. ബുക്ക് ചെയ്ത ടിക്കറ്റിലെ പേര് മാറ്റുവാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് ചില നിബന്ധനകൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത കുടുംബാംഗങ്ങൾക്ക് മാത്രമാണ് ഇത്തരത്തിൽ ticket കൈമാറുവാനായിട്ട് സാധിക്കുന്നത്. കൃത്യസമയത്ത് അതേ റെയിൽവേ കൗണ്ടറിൽ നിന്ന് തന്നെ നമുക്കിത് ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം ticket കൈമാറുവാൻ സാധിക്കുന്നതല്ല. നിയമപ്രകാരം യാത്രയ്ക്ക് ഒരു മണിക്കൂർ മുമ്പെങ്കിലും പേര് മാറ്റുവാനുള്ള അഭ്യർത്ഥന നടത്തിയിരിക്കണം. ഒരു ടിക്കറ്റിൽ ഒരിക്കൽ മാത്രമേ പേര് മാറ്റാൻ അനുവാദമുള്ളൂ. ticket ബുക്ക് ചെയ്ത ശേഷം അവസാന നിമിഷത്തിൽ യാത്ര ചെയ്യാനാകാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ആശ്വാസമാണ്. നിബന്ധനകൾ പാലിച്ചുകൊണ്ട് കുടുംബാംഗങ്ങൾക്ക് അവരുടെ സ്ഥാനത്ത് യാത്ര തുടരാവുന്നതാണ്. ticket വെയിറ്റിംഗ് ലിസ്റ്റിലോ ആർ സി സ്റ്റാറ്റസിലോ ആണെങ്കിൽ പേര് മാറ്റുവാൻ സാധിക്കുന്നതല്ല. ഈ ഒരു പ്രക്രിയ ഓൺലൈനായിട്ട് നടത്തുവാൻ കഴിയില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ticket ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും പേര് മാറ്റണമെന്നുണ്ടെങ്കിൽ യാത്രക്കാർ റെയിൽവേ റിസർവേഷൻ കൗണ്ടറിൽ പോകേണ്ടതാണ്. പുതിയ യാത്രക്കാരനെ ചേർക്കുന്നതിനായിട്ട് പേര് മാറ്റുന്നതിനുള്ള അപേക്ഷാ ഫോം പൂരിപ്പിക്കുമ്പോൾ കൗണ്ടറിൽ ടിക്കറ്റിൻ്റെ പ്രിൻ്റ് ഔട്ട് നൽകേണ്ടതാണ്. യാത്ര മുടങ്ങിപ്പോയ ആളിൻ്റെയും പുതിയ യാത്രക്കാരൻ്റെയും ഫോട്ടോ കൂടി, അതോടൊപ്പം തന്നെ ആധാർ കാർഡ്, പാൻ കാർഡ്, അതുമല്ലെങ്കിൽ വോട്ടർ I D പോലുള്ള തിരിച്ചറിയൽ രേഖകളും സമർപ്പിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ റെയിൽവേ ടിക്കറ്റിലെ ഡേറ്റ് മാറ്റുവാൻ സാധിക്കുമോ എന്ന് പലർക്കും സംശയങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ പ്രധാനമായിട്ടും ടിക്കറ്റുകളിലെ യാത്ര ചെയ്യുന്ന ഡേറ്റും ഇനി മുതൽ മാറ്റുവാൻ സാധിക്കുന്നതാണ്. ഓൺലൈൻ ടിക്കറ്റുകൾക്ക് ഇനി സാധ്യമല്ല.
ട്രെയിൻ പുറപ്പെടുന്നതിന് നാൽപ്പത്തിയെട്ട് മണിക്കൂറിന് മുമ്പെങ്കിലും റിസർവേഷൻ കൗണ്ടറിൽ എത്തിയാൽ നമുക്ക് ഡേറ്റ് മാറ്റുവാൻ സാധിക്കുന്നതാണ്. ഒറിജിനൽ ടിക്കറ്റും കൂടെ ഡേറ്റ് മാറ്റുവാനുള്ള അപേക്ഷയും സമർപ്പിക്കേണ്ടതാണ്. അതിനുശേഷം യാത്ര ചെയ്യുവാനുള്ള പുതിയ ഡേറ്റും നൽകേണ്ടതാണ്. ഈ ക്രമീകരണങ്ങൾ നടത്തിയാൽ പുതിയ ഡേറ്റിലേക്ക് ടിക്കറ്റ് ലഭിക്കുന്നതാണ്. ആർ എ സി ടിക്കറ്റുകൾക്കോ സ്ഥിരീകരിച്ച ടിക്കറ്റുകൾക്കോ മാത്രമാണ് ഡേറ്റ് മാറ്റുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.